കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. നമസ്കാരം. മലയാളികളുടെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നാണ് വിഷു. വിഷു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും കൊച്ചുകുട്ടികളടക്കം മനസ്സിലൊരു ഉത്സവത്തിമിർപ്പാണ്. ഒരു നല്ല നിറസമൃദ്ധിയെ, ഐശ്വര്യ സമ്പൽ സമൃദ്ധിയെ കണി കണ്ടുകൊണ്ട്, വിഷുക്കണി കണ്ടുകൊണ്ട്, വിഷുക്കൈനീട്ടം വാങ്ങി പടക്കം പൊട്ടിച്ചു. അത് കുട്ടികൾക്ക് വളരെ അധികം സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. പടക്കം പൊട്ടിച്ചും സദ്യ ഉണ്ടും നിറസമൃദ്ധിയോടുകൂടി ഒരു വർഷത്തെ മുഴുവൻ വരവേൽക്കാനുള്ള ഒരു ദിവസമാണ് വിഷു. അത് ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലെല്ലാം ഒരു നിറവാണ്. അങ്ങനെയുള്ള വിഷുവിന് നമ്മൾ കണി ഒരുക്കുന്നത് എങ്ങനെയൊന്ന് നമുക്ക് നോക്കിയാലോ. മലയാള മാസം മേടം 1-ാം തീയതി കൃത്യമായി സൂര്യൻ കിഴക്കുദിക്കുന്ന ദിവസമാണ് നമ്മൾ വിഷുവായി ആഘോഷിക്കുന്നത്. അതിന് പല ഐതിഹ്യങ്ങളുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ നരകാസുരനെ വധിച്ച് തിന്മയെ നിഗ്രഹിച്ച ദിവസം. നമ്മുടെ മനസ്സിനെ എല്ലാം തിന്മകളെ നിഗ്രഹിച്ച് നന്മയെ പുറത്തു കൊണ്ടുവരുന്ന ദിവസം. അതായത് നമ്മുടെ മനസ്സിലെ ദുഷ്ചിന്തകളെ എല്ലാം മാറ്റി നല്ല ചിന്തകൾ മാത്രം മനസ്സിൽ നിറച്ചുകൊണ്ട് സമൃദ്ധിയെ വരവേൽക്കുന്ന ദിവസം. അതാണ് വിഷുവായി കൊണ്ടാടുന്നത്. അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. കൂടാതെ രാവണന്റെ മാളികയിൽ വെയിലടിച്ചിട്ട് അതിഷ്ടപ്പെടാതെ രാവണൻ സൂര്യഭഗവാനെ തടഞ്ഞതായി ശ്രീരാമൻ രാവണനെ നിഗ്രഹിച്ച് കഴിഞ്ഞപ്പോൾ സൂര്യഭഗവാൻ കൃത്യമായി കിഴക്കുദിച്ചിട്ട് അത് വിഷുവായി കൊണ്ടാടുന്നതായും പറയപ്പെടുന്നു. മാത്രവുമല്ല, വിഷ്ണു ഭഗവാനെ പൂജിക്കുന്ന ദിവസമാണ് വിഷു എന്ന് ചുരുങ്ങി വന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും വിഷു നമ്മൾക്കൊക്കെ ഒരു വലിയൊരു ആഘോഷമാണ്. മാത്രമല്ല, ഫലസമൃദ്ധിയുടെയും ഫലസമ്പുഷ്ടിയുടെയും ദിവസമാണ്. ആ വിഷുവിന് വിഷുക്കണി കാണുക എന്നുള്ളത് അതിലും വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. മേടമാസം 1-ാം തീയതി, അതായത് വിഷുദിനത്തിന്റെ അന്ന് സാധാരണയായി സൂര്യഭഗവാൻ വടക്ക് കിഴക്ക് അങ്ങനെ ചില മാറി മാറി വരാറുണ്ട്. അന്ന് കൃത്യമായി കിഴക്കുദിക്കുന്നത് കൊണ്ട് പകലിനും രാത്രിക്കും ഒരേ ദൈർഘ്യമായിരിക്കും. നമുക്കിനി വിഷുക്കണി ഒരുക്കാം. സാധാരണ ആവണിപ്പലകയോ അല്ലെങ്കിൽ ഒരു പീഠത്തിലോ മഞ്ഞപ്പെട്ട് വിരിക്കുക. മഞ്ഞപ്പെട്ടില്ല കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കസവുമുണ്ടായാലും മതി. അത് വിരിച്ചിട്ട് നമ്മൾ സാധാരണ വിഷ്ണുവിനെ പൂജിക്കുന്നതാണ് വിഷുവായി ചുരുങ്ങിയത് എന്ന് പറയുന്നതുകൊണ്ട് നമ്മൾ അന്നത്തെ ദിവസം ശ്രീകൃഷ്ണ ഭഗവാനെയാണ് പൂജിക്കുക. കണി കാണാൻ വെക്കുന്നതും ഭഗവാനെയാണ്. ഭഗവാനെ നല്ല ഭംഗിയായി അലങ്കരിച്ച് നമ്മൾ വെക്കുന്നു. ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട തുളസിമാല ചാർത്തി. വിഷുവിനുള്ള കണി നമ്മളെപ്പോഴും തലേ ദിവസം തന്നെ ഒരുക്കി വെക്കും. അന്ന് ഭഗവാനെ അലങ്കരിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ വീട്ടിൽ ഉള്ള ഓട്ടുരുളിയാണ് ഉപയോഗിക്കേണ്ടത്. നന്നായി തേച്ചു മിനുക്കി അതിൽ അക്ഷതം, നെല്ലും ഉണക്കലരിയും കൂടി ചേർന്നാണ് അക്ഷതം എന്ന് പറയുക. അക്ഷതം ആദ്യം സമർപ്പിക്കണം. നമ്മൾ ഉരുളിയിൽ കസവുമുണ്ട് ഞൊറിഞ്ഞ് വെച്ച് അതിലേക്ക് സ്വർണവർണ്ണമുള്ള കണിവെള്ളരി, നമ്മൾ കണിവെള്ളരിയെ കൃഷ്ണനെ സങ്കല്പിച്ചുകൊണ്ടാണ് വയ്ക്കുക. അതുകൊണ്ട് ഞങ്ങളിവിടെ കൃഷ്ണനായിട്ട് ഒരുക്കാറൊക്കെ ഉണ്ട്. കണ്ണെഴുതി പൊട്ട് തൊട്ട് നല്ല ഭംഗിയായി ഒരുക്കാറുണ്ട്. അങ്ങനെ കണിവെള്ളരി വെക്കുക. നമുക്കിനി നമുക്ക് സുലഭമായിട്ടുള്ള പച്ചക്കറികളും ഫലമൂലാദികളും എല്ലാം കണിയായിട്ട് വെക്കാവുന്നതാണ് നമ്മുടെ സമ്പൽ സമൃദ്ധി ഉണ്ടാവാനായിട്ട്. നമ്മൾ ആദ്യം ചക്ക ഗണപതി ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. ഗണപതി ഭഗവാനെ ഉദ്ദേശിച്ചാണ് നമ്മൾ ചക്ക കണിയായി വെക്കുന്നത്. സുബ്രഹ്മണ്യ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് മാമ്പഴം. കദളിപ്പഴം ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് കദളിപ്പഴം, അത് വെക്കും. മാത്രമല്ല നമുക്ക് സുലഭമായിട്ടുള്ള എല്ലാ ഫലങ്ങളും വെക്കാം. ഓറഞ്ച്, ആപ്പിൾ. ഈ സമയത്ത് ഏറ്റവും സുലഭമായിട്ടുള്ളതാണ് മാമ്പഴം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ മാങ്ങ, അങ്ങനെ എല്ലാം നമുക്ക് വെക്കാം. കണിക്കൊന്ന, കണിക്കൊന്ന ഇല്ലാതെ ഒരു കണിയില്ല നമുക്ക്. കണിക്കൊന്ന പാവപ്പെട്ടവരുടെ സ്വർണം എന്നാണ് പറയുക. അവർക്ക് പണ്ടൊക്കെ സ്വർണം വാങ്ങിക്കാന്ന് വെച്ചാൽ വളരെ ധനികന്മാരായിട്ടുള്ളവർക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. അപ്പൊ അവരുടെ സ്വർണം ആണ് ഈ കണിക്കൊന്ന, സ്വർണത്തെ സൂചിപ്പിക്കുന്നത്. ആ കണിക്കൊന്ന വെച്ചാണ് അവർ കണി കാണുക, സമ്പൽ സമൃദ്ധി കണി കാണുന്നത്. മാത്രവുമല്ല വിഷുക്കാലത്ത് ഏറ്റവും കൂടുതൽ നാടിനെ ഭംഗിയാക്കുന്നത് കണിക്കൊന്ന പൂത്തുകൊണ്ടാണ്. ഇനി നമ്മൾ ഇടങ്ങഴിയിലോ പറയിലോ നെല്ല് നിറച്ചു വെക്കും. നെല്ല് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കാർഷിക വിളയാണല്ലോ.
അത് കഴിഞ്ഞ് ചെറിയ ഓട്ടുരുളിയിൽ പുന്നെല്ല് കുത്തിയ ഉണക്കലരി. ഓണക്കാലം വിളവെടുപ്പിന്റെ കാലവും വിഷുക്കാലം വിതയ്ക്കുന്ന കാലവുമാണ്. അതുകൊണ്ട് വിഷുവിനെ നമ്മൾ കണി വെക്കുമ്പോൾ നവധാന്യങ്ങൾ കണിയായി വെക്കും. ഞാൻ ഇതിൽ നവധാന്യങ്ങളാണ് വെച്ചിരിക്കുന്നത്. അതിനോട് പത്താം ഉദയത്തിന്റെ അന്ന് നമ്മൾ ഈ നവധാന്യങ്ങൾ വിതച്ച് വീട്ടിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വിതച്ച് വളർത്തുക എന്ന ഒരു പതിവുണ്ട്. അതിനുവേണ്ടി നമ്മൾ നവധാന്യങ്ങൾ കണി വെക്കാറുണ്ട്. കൂടാതെ അഷ്ടമംഗല്യം. അഷ്ടമംഗല്യം വളരെ വിശേഷപ്പെട്ടതാണ്. എല്ലാ മംഗളകർമ്മങ്ങൾക്കും അഷ്ടമംഗല്യം വളരെ പ്രധാനമാണ്. അഷ്ടമംഗല്യ സെറ്റ്, ഇതിനുള്ളിൽ വാൽക്കണ്ണാടിയുണ്ട്, നിലവിളക്ക്, ചെങ്ങലാട്ട, അങ്ങനെ പലതും, മണി അതൊക്കെയുണ്ട്, ഉരുളി എല്ലാം ഉണ്ട്. അഷ്ടമംഗല്യ സെറ്റ് വെക്കും. ഞാൻ അതുകൂടാതെ ഇതിനുള്ള വാൽക്കണ്ണാടി കൂടാതെ ആറിനുള്ള കണ്ണാടിയും വെച്ചിട്ടുണ്ട്. അതുള്ളവർക്ക് അത് വെക്കാം, അല്ലെങ്കിൽ വാൽക്കണ്ണാടി വെക്കാം. അതുപോലെ സുമംഗലികളായ സ്ത്രീകൾ ഉള്ളത് കൊണ്ട് വീട്ടിൽ നമ്മൾ ചാന്ത്, സിന്ദൂരം, കൺമഷി ഇത്രയും സാധനങ്ങളും കൂടെ കണിയായി വെക്കും. നമ്മൾ കിണ്ടിയിൽ വെള്ളം വെക്കും. കിണ്ടിയിൽ വെള്ളം വെക്കുന്നത് നമ്മൾ ജലം തൊട്ട് കണ്ണിൽ വെച്ചിട്ട് വേണം കണി കാണാൻ എന്നാണ് പറയുക. ശുദ്ധി വരുത്തുക എന്നൊരു ഉദ്ദേശമുണ്ട്. പിന്നെ ജലം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ പഞ്ചഭൂതങ്ങളിൽ ഒന്നായ ജലത്തെ വണങ്ങണമെന്നാണ് പറയുക. അതുപോലെ ഒരു തട്ടത്തിൽ അലക്കിയ വസ്ത്രം, അലക്കിയ വസ്ത്രത്തിന് മുകളിൽ വെറ്റില, അടയ്ക്ക, നാണയം, സ്വർണ്ണ നാണയം ഉണ്ടെങ്കിൽ സ്വർണ്ണ നാണയം, അത് നമ്മൾ വിഷുക്കൈനീട്ടം കൊടുക്കാനായിട്ട് ഗൃഹനാഥൻ നമുക്ക് വിഷുക്കൈനീട്ടം തരാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ അതുപോലെ നമ്മുടെ ആഭരണം, സ്വർണാഭരണം, വെള്ളി ആഭരണം, എല്ലാ ആഭരണങ്ങളും വെക്കാം നമുക്ക്. അങ്ങനെ സ്വർണാഭരണം ഇത്രയും നമ്മൾ കണി കാണാനായിട്ട് വെക്കും. ഇനി നമ്മൾ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടതായ താമരപ്പൂവ്. താമരപ്പൂവിനൊരു പ്രത്യേകത കൂടിയുണ്ട്. സരസ്വതി ദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയും ഇരിപ്പിടമാണ്, ധനത്തിന്റെയും അറിവിന്റെയും. ഇവയെല്ലാം കണി കണ്ടുകൊണ്ടാണ് ലക്ഷ്മി ദേവിയും സരസ്വതി ദേവിയും സങ്കല്പിച്ചാണ് നമ്മൾ ഇവിടെ താമരപ്പൂ വെച്ചിരിക്കുന്നത്. അതുപോലെ കിണ്ടിയിൽ ജലം, കിണ്ടിയുടെ വാലെപ്പോഴും കിഴക്കോട്ട് അല്ലെങ്കിൽ പടിഞ്ഞാറേക്ക് അല്ലെങ്കിൽ വടക്കോട്ട് തിരിച്ചു വെക്കാം. തെക്കോട്ട് തിരിച്ചു വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഭഗവത്ഗീതയോ ദേവി ഭാഗവതമോ ഏതെങ്കിലും ഒരു ഗ്രന്ഥവും കണിയായി വയ്ക്കും.
കണിയെല്ലാം ഒരുക്കിയതിന് ശേഷം മുൻപിൽ നമ്മൾ നല്ല തേച്ചു മിനുക്കിയ നിലവിളക്ക് 5 തിരിയിട്ട് കത്തിക്കുന്നു. സർവമംഗളകരമായ കർമ്മങ്ങൾക്ക് നമ്മൾ 5 തിരിയിട്ട നിലവിളക്കാണ് കത്തിക്കുക. അത് പഞ്ചഭൂതങ്ങളെ സൂചിപ്പിക്കുന്നതിനും നിറവിനെ സൂചിപ്പിക്കുന്നതിനും നമ്മൾ 5 തിരിയിട്ട നിലവിളക്കാണ് എപ്പോഴും കത്തിക്കുക. തലേ ദിവസം നമ്മൾ വീടും പരിസരവുമെല്ലാം അടിച്ചു വൃത്തിയാക്കി വെള്ളം തെളിച്ച് ശുചിയാക്കി പടക്കം പൊട്ടിച്ച് നമ്മുടെ വായുവിലുള്ള അണുക്കളെയും കൃമികീടങ്ങളെയും നശിപ്പിച്ച് ചേട്ടാ ഭഗവതിയെ പുറത്താക്കി ഐശ്വര്യ ദേവതയെ വരവേൽക്കുവാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. തലേ ദിവസം നമ്മൾ കണിയൊരുക്കി വെച്ചതിന് മുന്നിൽ തേച്ചു മിനുക്കിയ വിളക്കിൽ എണ്ണയൊഴിച്ച് 5 തിരിയിട്ട് വെക്കുന്നു. വിഷുവിന്റെ അന്ന് ബ്രാഹ്മ മുഹൂർത്തത്തിൽ വീട്ടിലെ മുതിർന്ന സ്ത്രീകൾ ഉണർന്ന് നിലവിളക്ക് തെളിയിച്ച് കണി കണ്ട് വീട്ടിലെ മറ്റംഗങ്ങളെ കണ്ണുപൊത്തി കൊണ്ടുവന്ന് കണി കാണിച്ച് വിഷുക്കൈ നീട്ടം എല്ലാവർക്കും നൽകി പടക്കം പൊട്ടിച്ച് ഉച്ചയ്ക്ക് നല്ലൊരു സദ്യയും ഒരുക്കി വിഷു ആഘോഷിക്കുന്നു. നമ്മളെല്ലാവരും മലയാളികളെല്ലാവരും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. വിഷു സദ്യക്ക് ഒരു പ്രത്യേകതയുണ്ട്. മാമ്പഴ പുളിശ്ശേരിയും ചക്ക വിഭവങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. കാരണം എന്തെന്നാൽ പണ്ടത്തെ കാരണവന്മാർ മുതൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന പച്ചക്കറി ഏതോ അത് വെച്ചാണ് നമ്മൾ ഓരോ വിഭവങ്ങളും ഓരോ ദിവസവും വിഭവങ്ങളും ഉണ്ടാക്കേണ്ടതെന്ന്. എന്ന് വെച്ചാൽ അപ്പോൾ സുലഭമായി കിട്ടുന്നത്, അപ്പോ നമുക്ക് ലാഭങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ വിഷുവിനുണ്ടാവുന്ന ചക്കയും മാങ്ങയുമാണ് നമ്മൾ ഏറ്റവും പ്രധാനമായ വിഭവങ്ങളായി ഒരുക്കുക സദ്യക്ക്. നമ്മൾ വിഷുവിന് കണി വയ്ക്കുന്ന ചക്കയെ വിഷുവിന്റെ അന്ന് പനസം എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ എന്നാണ് പണ്ടത്തെ കാരണവന്മാർ പറയുക. വിഷു കണി കണ്ടതിന് ശേഷം ഗൃഹനാഥൻ പനസത്തെ മുറിച്ചുകൊണ്ടാണ് വിഷുസദ്യ ആരംഭിക്കുക എന്ന് പറയും. ത്യാഗരാജസ്വാമികളുടെ പഞ്ചരത്ന കീർത്തനങ്ങൾ ആലപിക്കുന്നതിന് മുമ്പ് പാടുന്നതായ ശ്രീഗണപതിനി എന്ന ഗണപതി സ്തുതിയിൽ പനസനാദി കേളാരി ജംബൂ എന്ന് പാടുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഐശ്വര്യ സമൃദ്ധമായ ആയുർ ആരോഗ്യ ഐശ്വര്യത്തോടു കൂടിയ സമ്പൽ സമൃദ്ധിയോടു കൂടിയ ഒരു നല്ലൊരു വിഷുവും വർഷവും നേർന്നുകൊണ്ട് ശ്രീ.